അതെ, എന്താ നിങ്ങൾ വിശേഷം? നിങ്ങൾക്കെല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നുണ്ട്. ഈ ഒരു വീഡിയോയിൽ രാവിലെ തൊട്ട് രാത്രി വരെയുള്ള കുറേ വിശേഷങ്ങളൊക്കെ ഈ ഒരു വീഡിയോയിലുണ്ട്. വേറൊരു കാര്യം പറയട്ടെ, നമ്മൾ എത്ര കഷ്ടപ്പെട്ടിട്ട് അന്ന് Malayalam തന്നെ സംസാരിക്കുന്നത്, എന്നിട്ട് യൂട്യൂബ് എന്ത് ചെയ്യുക, അതൊക്കെ ഇംഗ്ലീഷിലേക്ക് കൊടുക്കുക. ഇന്നലെ എനിക്കൊരാൾ മെസ്സേജ് അയച്ച് അവർക്ക് വരുന്ന വീഡിയോസൊക്കെ ഇംഗ്ലീഷാവുമല്ലോ. അപ്പം നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ Malayalam മാണോ ഇംഗ്ലീഷാണോ കേൾക്കുന്നത് എന്നുള്ളത് നിങ്ങൾ എന്തായാലും കമൻ്റ് ആക്കണേ. രാവിലെ എണീറ്റ പാട് ഒരു ഗ്ലാസ് ചായയോ കോഫിയോ അതിൻ്റെ കൂടെ പഴം വാട്ടിയതോ ബിസ്ക്കറ്റോ അങ്ങനെ വല്ലതാണ് ഉണ്ടാക്കുക. ഇപ്പം പിന്നെ സ്കൂളിൽ ലീവായതുകൊണ്ട് 2-3 ദിവസം എന്തായാലും മക്കളെല്ലാം വീട്ടിലുള്ളതല്ലേ. അപ്പോൾ രാവിലെ എണീറ്റ പാട് കത്തലടക്കൂല, ഇങ്ങനെ ചായയും പഴം വാട്ടിയത് അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കും. അതെല്ലാം കഴിഞ്ഞിട്ട് ഒരു 9:30 10 മണിയാകുമ്പോഴാണ് നമ്മൾ കത്തലടക്കുക. കത്തൽ മീൻസ് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ ഇന്ന് ഞാൻ പുട്ടും ചെറുപയറുമാണ് ഉണ്ടാക്കിയത്. കുറേ ദിവസമായി ചെറുപയറിൻ്റെ കറി ഉണ്ടാക്കിയിട്ട്. അപ്പോൾ കുറേ ദിവസം കൂടി ഇന്ന് കഴിക്കുമ്പം നല്ല ടേസ്റ്റ് ഉണ്ട്. വല്ലപ്പോഴും കൂടുമ്പോൾ കഴിക്കുമ്പോഴാണ് നമുക്ക് ആ ഒരു ടേസ്റ്റ് നന്നായിട്ട് കിട്ടുകയല്ലേ. അങ്ങനെ രാവിലത്തെ കത്തലെല്ലാം അടുക്കി കഴിഞ്ഞിട്ട് പിന്നെ ക്ലീനിങ് ആണ് കേട്ടോ. എല്ലാ ദിവസവും നമ്മളെ റൊട്ടീൻ ഒരേപോലെ ആവില്ല, മാറ്റങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ ഇന്ന് ക്ലീനിങ്ങെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ഉച്ചക്കത്തെ ചോറുണ്ടാക്കാൻ കിച്ചണിലേക്ക് പോകാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ടേബിൾ ഞാൻ അങ്ങനെ യൂസ് ആക്കാറില്ല. വീട്ടിൽ വല്ലപ്പോഴും കൂടുമ്പോൾ വരുന്ന അതിഥികളുണ്ടാവില്ലേ, അന്നേരമാണ് ഈ ഒരു ടേബിളെല്ലാം യൂസ് ആക്കുക. എന്നാലും പൊടി പിടിക്കുന്ന കേട്ടാ. ഇപ്പം എന്താണെന്നറിയില്ല, കൂടുതൽ വേഗം പൊടി പിടിക്കുന്നുണ്ട്. അതേപോലെ തന്നെ താഴത്തെ എല്ലാ ഡോറും ഒന്ന് തുടക്കാനുണ്ട്. വെള്ളം നനച്ചിട്ടല്ല, അതായത് നമ്മളൊരു കോട്ടൺ തുണി എടുത്തിട്ട് അങ്ങനെ ഒന്ന് തുടച്ചു കൊടുക്കും. ഇതൊന്നും പിന്നെ ഡെയിലി എടുക്കുന്ന ക്ലീനിങ് അല്ലല്ലോ, അതായത് ഒരാഴ്ച രണ്ടാഴ്ച കൂടുമ്പോൾ അങ്ങനെയാണ് കേട്ടോ. അങ്ങനെ ആഴ്ചനെ കണക്കൊന്നുമില്ല, പിന്നെ വൃത്തികേടായിട്ട് കാണുമ്പോൾ അങ്ങനെ തുടച്ചെടുക്കുക ചെയ്യുക. ഇന്ന് പിന്നെ എന്തായാലും എല്ലാ ഡോറും തുടച്ചെടുക്കണമെന്നാണ് വിചാരിക്കുന്നത്.
ഈ ഡോറിൻ്റെ എല്ലാം സൈഡ് ഉണ്ടാവില്ലേ, അതായത് കൊത്തുപണിയെല്ലാം എടുത്ത ആ ഡിസൈനും അതൊക്കെ ഉണ്ടാവില്ലേ, നമ്മളെ കണ്ണ് കൊണ്ട് കാണാൻ പറ്റാത്ത പൊടികളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിങ്ങനെ തൊടുമ്പം തന്നെ മനസ്സിലാവും ആ എത്രത്തോളം പൊടിയുണ്ട്. പിന്നെ നമ്മൾ കൈ കൊണ്ടെല്ലാം തൊടുമ്പോൾ അതിൻ്റെ കല. അപ്പോൾ ഈ ഡോറ് തുടച്ചെടുത്താലില്ലേ എന്താ പറയുക, പോളിഷ് ചെയ്ത പോലെ ഉണ്ടാക്കും. പിന്നെ ഇത് നമ്മൾ ദിവസവും അങ്ങനെ ഡോറ് വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്നില്ലല്ലോ. പിന്നെ ഒരാഴ്ച അല്ലെങ്കിൽ പിന്നെ വൃത്തികേടായിട്ട് കാണുമ്പോഴല്ലേ ഇതെല്ലാം തുടച്ചെടുക്കുക. അപ്പം എനിക്ക് താഴെ ഒരു 5-6 ഡോറായിട്ട് വരുന്നുണ്ട് റൂമിൻ്റെ എല്ലാം കൂടി. അപ്പം എല്ലാം ഇന്ന് തുടച്ചെടുക്കണമെന്നാണ് വിചാരിക്കുന്നത്. പിന്നെ ഏതൊരു പണിക്കും ആദ്യം ഇറങ്ങാനേ നമുക്കൊരു ചെറുതായിട്ടൊരു മടി ഉണ്ടാവുക. ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നിർത്താൻ തോന്നൂല. പിന്നെ നമ്മളെ കുളി നിസ്കാരമെല്ലാം കഴിഞ്ഞാൽ പിന്നെ ക്ലീനിങ്ങിന് നമ്മൾ നിൽക്കൂലല്ലോ. പിന്നെ അടുത്ത ദിവസമെല്ലാം ആദ്യം ഞാനും അങ്ങനെ തന്നെയാണ്. 2:30 മണിയാകുമ്പോഴത്തേക്ക് പിന്നെ എല്ലാം തീർക്കും. പിന്നെ നമ്മൾ കുളിക്കാനും നിസ്കരിക്കാനെല്ലാം പോയി പിന്നെ കുറച്ച് ഇരിക്കുക. പിന്നെ വൈകുന്നേരമാണ്. എന്നാലും രാവിലെല്ലാം ഇരിക്കും, പക്ഷെ കൂടുതൽ ടൈം ഇരിക്കൂല. അങ്ങനെ ഡോർ ക്ലീനിങ്ങെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ കിച്ചണിലേക്ക് വന്നു. അപ്പോഴേക്ക് ളുഹർ ബാങ്ക് കൊടുത്ത് സമയം പെട്ടെന്ന് പോവും. ഞാൻ ഇന്ന് കുറച്ച് ചെമ്മീൻ ബിരിയാണി ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നത്. പിന്നെ ഈ കൗണ്ടർ ടോപ്പിൽ വെച്ചിട്ടുള്ള ഈ ഒരു സെറാമിക്കിൻ്റെ ജാറുണ്ടല്ലോ, ഞാൻ പൊടിയെല്ലാം ഇട്ട് വെക്കുന്നേ, അതാകെ വൃത്തികേടായിട്ടുണ്ട്. ഈ പുറത്ത് വെക്കുന്നതുകൊണ്ട് പെട്ടെന്ന് പൊടി പിടിക്കും. അന്നേരം ഞാൻ ഒരു തുണി വെച്ചിട്ട് അതിൻ്റെ അകവും പുറമെല്ലാം ഇങ്ങനെ തുടച്ചു കൊടുക്കും മേൽഭാഗത്തെല്ലാം. ഇത് പിന്നെ ആകെ അലായിട്ടുണ്ട്, അതായത് ആകെ വൃത്തികേടായിട്ടുണ്ട് എന്ന് പറയുന്ന വാക്കിൽ തെറ്റ് വന്നു പോയതാണ്.
ഇട്ടിട്ട് ഉണക്കണം, നല്ലോണം ശ്രദ്ധിക്കണം.
ഇതിപ്പോൾ ഇങ്ങനെ സോപ്പിട്ടിട്ട് കഴുകുമ്പോൾ നല്ലോണം ശ്രദ്ധിക്കണം. അഥവാ സ്ലിപ്പായി പോയിട്ടുണ്ടെങ്കിൽ നേരെ നിലത്തേക്കാണ് വീഴുക. പിന്നെ അതിൻ്റെ ചെറിയൊരു എന്താ പറയുക ഭാഗം തന്നെ പൊട്ടിയാൽ പിന്നെ അത് നമുക്ക് എടുക്കാൻ കഴിയില്ല. ഒന്നാമത് പിന്നെ ഗ്ലാസ്സല്ലേ, കുപ്പിയല്ലേ, അങ്ങനെയാണ്. അപ്പം ഞാനിങ്ങനെ മുറുക്കെ പിടിച്ചിട്ടാണ് ഇത് കഴുകുന്നത്. പിന്നെ ഇത് നല്ലോണം സോപ്പും വെള്ളത്തിൽ കഴുകിയിട്ട് വെയിലത്ത് ഉണക്കാൻ വെക്കണം. അന്നെങ്കിലല്ലേ പെട്ടെന്ന് ഉണങ്ങിക്കിട്ടും, ആറിക്കിട്ടും. അല്ലാ, പിന്നെ കണ്ണൂർക്കാരുടെ ഓരോരോ വർത്താനങ്ങളല്ലേ റബ്ബേ.
പിന്നെ ഓരോരുത്തർ ഇങ്ങനെ കമൻ്റ് ആക്കും, ഓവറായിട്ട് സംസാരിക്കുന്നു എന്ന്. അല്ലാ, ഞാനൊരു കാര്യം പറയട്ടെ, ഇപ്പം എനിക്ക് ഞാനാവാനല്ലേ പറ്റൂ, എനിക്കിപ്പോൾ വേറൊരാളാവാൻ പറ്റില്ലല്ലോ. അതൊരിക്കലും മാറ്റാൻ പറ്റില്ല. നമുക്കിപ്പോൾ ഒരു ഫേക്കായിട്ട് ജീവിക്കാൻ പറ്റില്ലല്ലോ. നമ്മളെങ്ങനെയാണ് സംസാരിക്കുന്നത് അതേപോലെ നമുക്ക് വീഡിയോയിൽ കൊടുക്കാൻ പറ്റും. അല്ല, അപ്പം നിങ്ങൾ അത് അതേപോലെ നിങ്ങളെ മൈൻഡിൽ നിങ്ങൾ എടുക്കുക. ഇവിടെ പിന്നെ നല്ല വെയിലാണ്, അതുകൊണ്ട് അത് പെട്ടെന്ന് അതിൻ്റെ വെള്ളമെല്ലാം ആറിക്കിട്ടും. ഇതൊക്കെ ഞാൻ കഴുകിയിട്ട് മുറ്റത്താണ് കൊണ്ടുവെക്കുക. പിന്നെ നായ്ക്കളിപ്പോൾ പിന്നെ കുറവാന്ന് തോന്നുന്നു, അല്ലെങ്കിൽ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം ഓടിക്കളിക്കുന്ന കാണാം. ഒരു ദിവസം രാവിലെ എണീറ്റിട്ട് പിന്നെ ഈ ഒരു പണിക്ക് ഇറങ്ങണം. ഈ ഒരു സെൻസൈഡിൽ പിന്നെ ചപ്പും ഒക്കെ അടിഞ്ഞു വീണിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇൻഷാ അല്ലാ നോമ്പിപ്പോൾ ഫെബ്രുവരിയിലായിട്ടാന്ന് തോന്നുന്നല്ലേ. പിന്നെ അത് കഴിഞ്ഞപാട് പിന്നെ ചൂട് തുടങ്ങി. ചൂടിനൊന്നും പിന്നെ മാർച്ച് മാസത്തിൽ നല്ല ചൂടാണ് ഉണ്ടാവുക. അന്നേരം പിന്നെ ഇവിടെയൊന്നും അങ്ങനെ ഇറങ്ങാൻ പറ്റില്ല. അപ്പോൾ ഇൻഷാ അല്ലാ നാളെ മറ്റന്നാളായിട്ട് ഇത് ക്ലീൻ ആക്കണമെന്നുണ്ട്. ചപ്പെല്ലാം ഒരുപാട് അടിഞ്ഞു കൂടിയിട്ടുണ്ട്. അപ്പം മഴ സമയത്ത് ബുദ്ധിമുട്ടാണ്, വെള്ളം ശരിക്കും അങ്ങ് പോവില്ല. അപ്പം എന്നോട് എൻ്റെ ഹസ്ബൻഡ് ചോദിക്കുന്നൊരു കാര്യം ഇതാണ്, സെൻസൈഡ് വൃത്തിയാക്കിനോ എന്ന്. ഓറ് നാട്ടിലുണ്ടാവുമ്പോൾ അതെല്ലാം ചെയ്യും. അങ്ങനെ ഉച്ചക്കത്തെ ചോറ് തിന്നലും എല്ലാം കഴിഞ്ഞ് ഇനി വൈകുന്നേരത്തെ കാര്യങ്ങളാണ്. ഒരാൾ എന്നോട് കമൻ്റ് ആക്കിയിട്ടുണ്ടായിരുന്നു, നിങ്ങൾ പഴയ ഫ്രിഡ്ജ് ഇപ്പോൾ യൂസ് ആക്കാറുണ്ടോ എന്ന്. പഴയ ഫ്രിഡ്ജ് കംപ്ലൈൻ്റ് അല്ലേ, പിന്നെ നമ്മളത് എക്സ്ചേഞ്ച് ആക്കിയിട്ടൊന്നുമില്ല. അത് ഷോപ്പിൽ കൊടുത്താൽ വെറും 1000 ഉറുപ്പ്യ കിട്ടുമെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഹസ്ബൻഡ് പറഞ്ഞ് അത് കൊടുക്കണ്ട, ആവശ്യമുള്ള ആൾക്കാർ വേണമെന്നുണ്ടെങ്കിൽ ശരിയാക്കിയിട്ട് പഴയ ഫ്രിഡ്ജ് എടുത്തോട്ടെ എന്ന്. അപ്പോൾ ഇന്ന് വേറൊരാൾ നോക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ ശരിയാക്കാൻ നോക്കുമ്പോൾ 10,000 ഉറുപ്പ്യായിട്ട് വേണമെന്ന് പറഞ്ഞു പോലും. അങ്ങനെയാന്ന് പറഞ്ഞത്. എനക്ക് പിന്നെ എന്തായാലും വേണ്ട, ഞാൻ പുതിയ ഫ്രിഡ്ജ് എടുത്തല്ല. ആ ഒരു ഫ്രിഡ്ജ് ഉണ്ടല്ലോ, അടിപൊളിയാണ്, കാണാനെല്ലാം നല്ല ലുക്കുണ്ട്. പഴയ ഫ്രിഡ്ജ് പുതിയ ഫ്രിഡ്ജ് പുതിയതെന്ന് വെച്ചാൽ കാണാൻ നല്ല പുതിയതുപോലെ ഉണ്ട്. പക്ഷെ എന്താണെന്നറിയില്ല, എന്താ അതിന് പറ്റിയതെന്നറിയില്ല, ഇടയ്ക്കിടയ്ക്ക് കംപ്ലൈൻറ്റ് വരുന്നു. വേൾപൂളിൻ്റെ ആ ഒരു കമ്പനിയാണെന്ന് തോന്നുന്നു ആദ്യത്തെ ഫ്രിഡ്ജ് കേട്ടാ. ഇപ്പം പിന്നെ ഞാൻ LG ആണ് എടുത്തത്.
നേരത്തെ ഞാൻ കഴുകി വെച്ചിട്ടുള്ള ഈ ഒരു പാത്രങ്ങളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതിലെല്ലാം ഇപ്പം പൊടിയിട്ട് വെക്കുകയാണ്. എന്തായാലും പിന്നെ കുക്ക് ചെയ്യുന്ന സമയത്ത് എനിക്ക് പൊടിയെല്ലാം ആവശ്യമുള്ളതാണ്. അപ്പോൾ കൈയോടെ തന്നെ വേഗം നിറച്ച് വെക്കാമെന്ന് വിചാരിച്ച് ഇതിൽ ഞാൻ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കൊത്തമ്പരി, കടുക്, പിന്നെ വേറെ എന്താണ് ഉലുവ, ചായപ്പൊടി, ഉപ്പ്. അതായത് സ്ഥിരമായിട്ട് എടുക്കേണ്ട പൊടികളൊക്കെ ഉണ്ടാവില്ലേ, സ്ഥിരമായിട്ട് 2-3 പ്രാവശ്യമെല്ലാം എടുക്കുന്ന പൊടികളുണ്ടാവില്ലേ, അതാണ് കേട്ടോ ഇതിലിട്ട് വെക്കാറ്. ഇന്നലെ ഞാൻ കുറച്ച് കേങ്ങ് വാങ്ങിനേനു. നിങ്ങളെ നാട്ടിലെന്താ പറയുക? പൂളാന്നെല്ലാം പറയല്ലേ? പല സ്ഥലത്തും പല പേരുകളാന്ന് റബ്ബേ. നമ്മൾ കൂടുതൽ കേങ്ങ് എന്ന് പറയും, കൊള്ളിക്കേങ്ങ് എന്ന് പറയും, അങ്ങനെയെല്ലാന്ന് പറയാറ്. അപ്പോൾ അത് പുഴുങ്ങി വെച്ചിനേനു. അപ്പോൾ വൈകുന്നേരം പിന്നെ ചായൻ്റെ കൂടെ അത് കഴിക്കാമെന്ന് വിചാരിച്ച് വൈകുന്നേരമാണ് കേട്ടോ ഇത്.
അടിയിലേതാ ഒരു പ്ലേറ്റ്. ഏത്? വേണേ ഈ ചെരുപ്പ് അങ്ങോട്ട് വെക്കണേ, നായി വരും. എന്നാ ഇതാടെ വെക്ക്. ഇത് സാലിയെ ആരും ഇവിടെ ഇരിക്കുന്ന സൈഡില് അവര് ശരിയാക്കണേ.
അങ്ങനെ വൈകുന്നേരത്തെ ചായ കുടിയെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങളെല്ലാവരും കൂടി ഒന്ന് പുറത്തിറങ്ങിയിട്ടുണ്ട്. ഉമ്മയുണ്ട്. പിന്നെ നേരെ നമ്മൾ ബീച്ചിലേക്കാണ് പോയത്. അത് നിങ്ങൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാകും. അത് ഞാൻ ചുമ്മാ എടുത്തൊരു വീഡിയോ ആണ്. ആ വീഡിയോയിൽ ഞാനൊന്നും സംസാരിക്കുന്നില്ല. പോയ വിശേഷങ്ങൾ കുറച്ച് വീഡിയോ എടുത്ത് അത് നിങ്ങളിലേക്ക് അപ്ലോഡാക്കി. എന്നിട്ട് നമ്മൾ തിരിച്ച് വരുമ്പോൾ നെസ്റ്റോലൊന്ന് കയറിയിട്ടുണ്ടായിരുന്നു. എനിക്ക് വീട്ടിലേക്ക് 2-3 സാധനങ്ങൾ വാങ്ങിക്കാനുണ്ട്. കാര്യമായിട്ട് നേരിയ അരി വാങ്ങിക്കണം. പിന്നെ നമ്മൾ നോർമലായിട്ട് കഴിക്കുന്ന സാധാ ചോറിൻ്റെ അരി ഉണ്ടല്ലോ, അത് വാങ്ങിക്കണം. അത് ഞാൻ 2 വിധം അരി വാങ്ങിയിട്ടുണ്ട്. കുറുവരിയും പിന്നെ വേറെ ഏതോ ഒരു അരിയും കൂടി വാങ്ങിയിട്ടുണ്ട്. പിന്നെ ബസ്മതി റൈസ്, മന്തി റൈസ് അതെല്ലാം വാങ്ങിച്ച് ഇനി വീട്ടിലെത്തിയിട്ട് പോയിട്ട് ഫുഡ് ഉണ്ടാക്കാനൊന്നും കഴിയില്ല. അങ്ങനെ നമ്മൾ എന്ത് ചെയ്തേ, ബ്രോസ്റ്റഡ് ചിക്കൻ ഉണ്ടല്ലോ അത് വാങ്ങിച്ച് പുറത്തുനിന്ന് നമ്മൾ കഴിക്കാൻ നിന്നിട്ടില്ല. പുറത്തുനിന്ന് കഴിക്കുമ്പോഴത്തേക്ക് വീട്ടിലെത്തുമ്പോഴത്തേക്ക് നല്ല സമയം പിടിക്കും. പിന്നെ ഉമ്മയും കൂടി ഉണ്ടല്ലോ. പിന്നെ ഉമ്മ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, അങ്ങനെ വേഗം പോവുക, ഉപ്പുണ്ട് വീട്ടിൽ എന്നെല്ലാം പറഞ്ഞിട്ട്. അങ്ങനെ എന്ത് ചെയ്തേ, ഉമ്മാക്ക് നല്ല തിരക്ക്. പിന്നെ വീട്ടിലെത്തുമ്പം തന്നെ ഏകദേശം ഒരു 10, 10:30 മണിയായിട്ടുണ്ട്. അങ്ങനെ വീട്ടിലെത്തിയപാടെ നമ്മളെന്ത് ചെയ്തേ, വേഗം ഇത് കഴിക്കാൻ വേണ്ടിയിട്ട് നിന്ന്. നല്ല വിശപ്പുണ്ട്. വൈകുന്നേരം ചായ കുടിച്ചിട്ട് പോയതാണ്. എന്നാലും ബീച്ചിലെല്ലാം പോയി കറങ്ങി നെസ്റ്റോലെല്ലാം കയറിയില്ലേ, അങ്ങനെയാണ്.
ഞാൻ കഴിഞ്ഞ.